Apsara പുറത്താവാൻ പാർട്ട്ണറും ഒരു കാരണമായോ? ഈ സീസണിലെ തീപ്പൊരി അപ്സരായിരുന്നുവെന്ന് പ്രേക്ഷകർ. ബിഗ് ബോസ് ആറാം സീസണിലെ വിന്നർ ആവാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളുടെ ലിസ്റ്റിലുള്ള താരമായിരുന്നു അപ്സര രത്നാകരൻ. ഫൈനൽ ഫൈവിലെങ്കിലും അപ്സര എത്തുമെന്ന കാര്യം പ്രേക്ഷകർ ഉറപ്പായിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കഴിഞ്ഞ എപ്പിസോഡിൽ പുറത്തായി. ഈ സീസണിൽ പുറത്തായ മത്സരാർത്ഥികളിൽ ഏറ്റവും അർഹതയില്ലാതെ പോയത് അപ്സരയാണെന്ന് പ്രേക്ഷകരും ഒരുപോലെ പറയുന്നത്. ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ അപ്സരയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ നിറയുന്നത്. അപ്സരയെ അഭിനന്ദിക്കാനുള്ള പോസ്റ്റാണെന്ന് പറഞ്ഞാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ കുറിപ്പുമായി എത്തിയിരിക്കുന്നത്. നിന്നെ കൊണ്ട് പറ്റുന്ന പണിക്ക് നിന്നാൽ പോരെ എന്ന റോക്കിയുടെ പരിഹാസത്തിന് തന്റെ ക്യാപ്റ്റൻസി ടാസ്കിലെ മികവുറ്റ പ്രകടനത്തിലൂടെ മുഖമടച്ച് മറുപടി കൊടുത്തുകൊണ്ടാണ് അപ്സര ക്യാപ്റ്റൻസി ടാസ്ക് വിൻ ചെയ്തത്. തുടർന്ന് നടത്തിയ എൻ സി സി കാഡറ്റ് പ്രസംഗം തീപ്പൊരിയായിരുന്നു. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ മലയാളം സീസണിൽ ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത മികച്ച ക്യാപ്റ്റൻ എന്ന അവാർഡും കരസ്ഥമാക്കി. പങ്കെടുക്കുന്ന എല്ലാ ടാസ്കിലും തന്റെ ടീം മികച്ച നിൽക്കുവാൻ ഗൈഡൻസ് കൊടുക്കുന്ന മികച്ച ലീഡറായിരുന്നു അപ്സര. ആർക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും അവരെ വിളിച്ചിരുത്തി പറയാനുള്ളത് കേൾക്കാനും ആശ്വസിപ്പിക്കാനുള്ള അപ്സരയുടെ മനസ്സെടുത്ത് പറയേണ്ടതാണ്. കിട്ടുന്ന എല്ലാ ഗ്രൂപ്പ് ടാസ്കുകളിലും ഇൻഡിവിജ്വൽ ആയി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യുമായിരുന്നു അപ്സര. ഇന്നലെ എവിക്ഷന് ശേഷം ജാസ്മിൻ പറഞ്ഞത് അപ്സര ഇല്ലാതെ ഇനി ഇവിടെ ഒരു കാര്യം എങ്ങനെ ചെയ്യണം എന്ന് അറിയില്ല എന്നാണ്. അതായത് അപ്സര വീട്ടിൽ ഓൾ ഇൻ ഓൾ ആയിരുന്നു. അപ്സരയുടെ ഹൈലൈറ്റ്സ് വീഡിയോ ആ സീസണിലെ തന്നെ വൺ ഓഫ് the best ആയിരുന്നു. അപ്സരയുടെ പകുതി കോണ്ടന്റ് എങ്കിലും അവിടെ ഏതെങ്കിലും പുരുഷ മത്സരാർത്ഥി കൊടുത്തിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ രാജാവ് ആകേണ്ടത് ആയിരുന്നു. അപ്സര ടോപ്പ് ഫൈവ് അർഹിച്ചിരുന്നു. ഈ സീസണിലെ ഫയർ ബ്രാൻഡ് അപ്സര ആയിരുന്നുവെന്നും പറഞ്ഞായിരുന്നു കുറിപ്പ് അവസാനിച്ചത്. ഈ സീസണിൽ തുടക്കത്തിൽ ഏറ്റവും കൂടുതലും സപ്പോർട്ട് ഉണ്ടായിരുന്ന മത്സരമായിരുന്നു അപ്സര. ക്യാപ്റ്റനായ വി വീക്കിൽ ബെസ്റ്റ് ക്യാപ്റ്റനായി സ്ഥിരം സീരിയൽ ടീമിനെ പോലെ അല്ലാതെ ഗെയിം കളിച്ച ഒരാൾ. വൈൽഡ് കാർഡ് കെയറിംഗ് ശേഷമാണ് അപ്സര ഗെയിം പുറകിലേക്ക് പോയത്. അവരിൽ നിന്നും കിട്ടിയ ഹിറ്റ് വച്ചാൻ ഞാൻ ഈ സീസണിലെ വിന്നറായി എന്നുള്ള ഓവർ കോൺഫിഡൻസ് ആയിരുന്നു അപ്സരയ്ക്കുണ്ടായിരുന്നത്. അടുത്ത വീക്ക് പവർ റൂമിൽ കയറിയതോടെ എല്ലാം പൂർത്തിയായി. അന്ന് കിട്ടിയ നെഗറ്റീവ് ഇമേജ് പിന്നീട് പോസിറ്റീവ് ആക്കാൻ അപ്സരയ്ക്ക് കഴിഞ്ഞില്ല. ടാസ്കുകൾ നമ്പർ വൺ ആയിരുന്ന അപ്സരയ്ക്ക് എപ്പോഴും ഒന്നാം സ്ഥാനം നിൽക്കണമെന്ന് ഒരുതരം ആവേശമായിരുന്നു. അതിലെല്ലാം അപ്സര മികച്ചിരുന്നു. അതിനുവേണ്ടി പ്രയത്നിക്കുക ചെയ്തു. എന്നാൽ ഇപ്പോൾ അപ്സര പുറത്തായത് പ്രേക്ഷകരിൽ ആശങ്ക മാത്രമല്ല, എന്തിനാണ് പുറത്തായതെന്ന് പോലും ഇപ്പോൾ പ്രേക്ഷകർ.